എത്ര ഏരിയ ചെയ്തു എന്നുള്ളതിലല്ല പ്രധാനപ്പെട്ട കാര്യം. മുടിക്കോട് ലോക്കലാണെന്നുള്ളത്. നമ്മൾ കണി വെള്ളരിയാണ് ഇടുന്നതെങ്കിൽ ഒരു എഴുപത്. നമ്മളിന്ന് തണ്ണിമത്തൻ്റെ വിളവെടുപ്പാണ്. തണ്ണിമത്തൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തവണ ഇട്ടത് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറൊരു വെറൈറ്റിയാണ്, ഒരു സ്പെഷ്യൽ വെറൈറ്റി. സ്പെഷ്യൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വന്ന ഒരു ഇനമാണ്. അത് നല്ല അത്യാവശ്യം നല്ല വിജയമായിരുന്നു. കാരണം കായകൾ എല്ലാം തന്നെ ഏതാണ്ടൊരു യൂണിഫോമിറ്റി ലെവലിലുള്ളതാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്നുണ്ട്. ഒരു ആവറേജ് ഒരു five to six K G weight വന്നിട്ടുണ്ട്. ഫ്രൂട്ട്സിൻ്റെ എണ്ണവും സാധാരണ അതിനേക്കാളും കൂടുതലാണ്. നമ്മളെടുത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി വിശേഷങ്ങൾ, ഇതിൻ്റെ ഏത് വെറൈറ്റി ആണെന്നുള്ളതൊക്കെ തുടർന്ന് പറയാം. അപ്പോൾ നമ്മൾ വിഷു വിപണിയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ ഇവിടെ ഒരു മൂന്ന് ഏക്കറോളം സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ചെയ്തിട്ടുള്ളത് വെള്ളരി, അതുപോലെ തന്നെ തണ്ണിമത്തൻ, അതായത് കണിവെള്ളരി തന്നെയാണ് ചെയ്തത്. കൃത്യമായ തൂക്കത്തിലുള്ള ചെറിയ വലിപ്പം വരുന്ന കണി വെള്ളരി, പിന്നെ നമ്മുടെ ഏറ്റവും വിഷുവിന് ആവശ്യമായിട്ടുള്ള കണിമത്തൻ, പിന്നെ തണ്ണിമത്തൻ, പിന്നെ കുറച്ച് കൃഷികൾ വേറെ തക്കാളി, പൊട്ടുവെള്ളരി, ക്ഷമാമെല്ലാം ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് ഒരവസരത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിളവെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ഓരോ വെറൈറ്റികളെയും നമുക്ക് പരിചയപ്പെടാം. നമ്മൾ ഈ ഭാഗത്ത് ചെയ്തിരിക്കുന്നത് കണിവെള്ളരിയാണ്. കണിവെള്ളരി കൃത്യമായ സൈസിലും അതിൻ്റെ തൂക്കത്തിലും അതിൻ്റെ നിറത്തിലുമൊക്കെ പ്രത്യേകത ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിഷുക്കാല വിപണിയിൽ കൂടുതലായിട്ട് ഡിമാൻഡ് ഉണ്ടാവുള്ളൂ. നമ്മൾ അതിനുവേണ്ടി ചെയ്തിരിക്കുന്നത് അതിൻ്റേതായിട്ടുള്ള ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. ഇതാണ് കണിവെള്ളരിയുടെ സൈസ്. ഏതാണ്ടൊരു അര കിലോ അറുന്നൂറ് ഗ്രാം വൺ വൺ കെ ജിയിൽ അടുത്ത് വരുന്ന കണിവെള്ളരികൾക്കാണ് കൂടുതൽ ഡിമാൻഡുള്ളത്. നമുക്കിതും കൂടി വിളവെടുക്കാം. ഈ തണ്ണിമത്തൻ നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്, തണ്ണിമത്തൻ തുടർച്ചയായിട്ട് കൃഷി ചെയ്യുന്നവർ അതിൻ്റെ അപ്ഡേഷൻസ് നോക്കി നോക്കി വരണം. കാരണം പുതിയ പുതിയ വെറൈറ്റികളും അതിൻ്റെ ടേസ്റ്റും ആളുകൾക്ക് അതിനോടുള്ള താല്പര്യമെല്ലാം നോക്കി വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ അത് കൊണ്ടുപോകുന്നതിനുള്ള ലോങ് ട്രാൻസ്പോർട്ടിനുള്ള തൊലി, ഇതിൻ്റെ ഈ തൊണ്ടിനുള്ള കട്ടിയുണ്ടോ, അതെല്ലാം നമ്മൾ നോക്കണം നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക്. ഇതിപ്പോൾ ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും നമ്മൾ കൃഷി മാത്രമല്ല വിത്തിൻ്റെയും തൈകളുടെയൊക്കെ ഇടപാടുകളുള്ളതുകൊണ്ട് പുതിയ പുതിയ ഇനങ്ങൾ നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇത് സിഞ്ചൻ്റയുടെ ഷേർഷ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊരു ആവറേജ് എങ്ങനെ നോക്കിയാലും ഒരു അഞ്ച് കിലോയ്ക്ക് മുകളിൽ വരുന്ന കായകളാണ് എല്ലാം ഉണ്ടാകുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതിൽ ആ തേർഡ്, അതായത് തിരിവ് കായ എന്ന് പറയുന്ന ഏറ്റവും ചെറിയ ഇനങ്ങൾ തീരെ കുറവായിരിക്കും. ഏകദേശം ഒരു അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്. മറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളതിനേക്കാളും ഏറ്റവും നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. ഷുഗർ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊരു രണ്ട് കാ ഇതിൽ നമ്മൾ ഈ കയ്യിലിരിക്കുന്നതെടുത്തൊന്ന് വെയിറ്റ് നോക്കാം. ഇതിപ്പോൾ അത്യാവശ്യം ഉള്ളതിൽ വലിയ കായകളാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങളെ മറ്റ് കായകൾക്കും ഉള്ളൂ എന്നുള്ളതാണ് മറ്റ് മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള വെറൈറ്റികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം എന്നുള്ളത്. ഇതിപ്പോൾ നോക്കൂ, ദേ രണ്ട് കായ വെക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് കിലോ ചില്ലറ വന്നിട്ടുണ്ട്. പതിമൂന്ന് കിലോ ചില്ലറ എന്ന് പറയുമ്പോൾ ആറര കിലോ. അപ്പോൾ ഈ കായകളിൽ ഇതുപോലെ ഒന്നോ രണ്ടോ കായകൾ മാത്രമാണ് ഒരു കിലോയ്ക്കും രണ്ട് കിലോയ്ക്കൊക്കെ ഇടയിൽ വന്നിട്ടുള്ളത്. തണ്ണിമത്തൻ കൃഷിയിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ഏരിയ ചെയ്തു എന്നുള്ളതിലല്ല പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നമ്മൾ ചെയ്യുന്ന ഏരിയയിൽ നിന്നും മാക്സിമം വിളവ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും തണ്ണിമത്തൻ കൃഷിയിൽ നമ്മൾ ഏറ്റവും പരമപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മൾ വിഷുക്കാല കൃഷിയെ പറ്റിയാണ് പറയുന്നത്. വിഷുക്കാല കൃഷിയിൽ ഏറ്റവും വിപണിയുള്ളത് ഈ നിറത്തിലുള്ളതും ഏതാണ്ട് ഈ വലിപ്പത്തിലുള്ള വെള്ളരിയാണ്. ഇത് യഥാർത്ഥത്തിൽ ആദ്യകാലങ്ങളിൽ ഈ ഒരു നിറത്തിലുള്ള വെള്ളരി ഇറക്കിയത് മുടിക്കോട് നിന്നാണ്. മുടിക്കോട് ലോക്കലായിരുന്നു. ഇപ്പോൾ വരുന്നത് മുഴുവൻ ഈ മുടിക്കോട് ലോക്കൽ കൊണ്ടുപോയി തമിഴ്നാട്ടിലൊക്കെ കൊണ്ടുപോയി വിത്ത് ഉൽപ്പാദിപ്പിച്ച് വേറെ പല പേരുകളിലും വരുന്നുണ്ട്. പക്ഷെ നമുക്കിത് ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ ഈ ഒരു വെറൈറ്റിയെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ മനസ്സിലാവും മുടിക്കോട് ലോക്കലാണെന്നുള്ളത്. അടുത്തത് നമ്മൾ കണിമത്തൻ. കണിമത്തൻ എന്ന് പറയുന്നത് അർക്കാ സൂര്യമുഖി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് ഇതും ഈ പറഞ്ഞതുപോലെ ഇതൊരു നാടൻ ഇനത്തിൽപ്പെട്ടതാണ്. ഒ പി ആണ്, ഓപ്പൺ പോളിനേറ്റഡ് ആണ്. ഇതിൻ്റെ വിത്തുകൾ നമുക്ക് വീണ്ടും എടുത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് എണ്ണത്തിലും അതുപോലെ തന്നെ കായുടെ നിറത്തിലുമൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ ഈ I H ആറിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് വർഷങ്ങളായിട്ടുള്ളതാണ്, നാടൻ ഇനമാണ്. ഇതും നമുക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആദായം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചെറിയൊരു ഏരിയയിൽ ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയും കിട്ടിയത്. അപ്പോൾ നമ്മുടെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ അവസാന വിളവെടുത്ത സാധനങ്ങളെല്ലാം പലയിടങ്ങളിലായിട്ട് നമ്മൾ കൊടുത്തു. അവസാന ലോഡ് നമ്മൾ ഹരിപ്പാട് വാണിയിൽ പ്രകൃതി വാണിയിലേക്കാണ് പോകുന്നത്. വിജിത്തിൻ്റെ വാണിയുടെയൊക്കെ ജൈവ ഷോപ്പിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങോട്ടുള്ള കുറച്ച് തൈകളും മാത്രമേ കയറ്റാൻ പറ്റുള്ളൂ. പച്ചക്കറികൾ കയറ്റി ബാക്കി സ്ഥലം കുറവായതുകൊണ്ട്. അപ്പോൾ ഈ വിഷുക്കാല വിപണി എന്ന് പറയുന്നത് കുറച്ച് ഇനങ്ങൾ മാത്രം ഒരു ദിവസം കൊണ്ട് വിറ്റുപോകുന്ന കോടികളുടെ കച്ചവടം നടക്കുന്ന ഒരു പ്രത്യേക വിപണിയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ഈ വെള്ളരിയും ഇതിൻ്റെ കണിമത്തനും അതുപോലുള്ള പഴവർഗ്ഗങ്ങളും പിന്നെ തണ്ണിമത്തനും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ കൃഷി രീതികളും കാര്യങ്ങളും നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഈ വിഷു വിപണി ലക്ഷ്യമാക്കി പലരും കൃഷി ചെയ്യുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ ദിവസങ്ങളിലെ വ്യത്യാസങ്ങൾ പലർക്കും പ്രശ്നമായി പോകാറുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും അടുത്ത വർഷം കൃഷി ചെയ്യുമ്പോഴെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ കണി വെള്ളരിയാണ് ഇടുന്നതെങ്കിൽ ഒരു എഴുപത് ദിവസം അല്ലെങ്കിൽ എഴുപത്തഞ്ച് ദിവസം മുൻപ് വിഷുവിന് വിപണിക്ക് എഴുപത്തഞ്ച് ദിവസം മുൻപിടുക. കണി മത്തനാണ് ഇടുന്നതെങ്കിൽ തൊണ്ണൂറ് ദിവസം മുൻപിടുക. അതുപോലെ തണ്ണിമത്തനാണെങ്കിൽ ഏർലി ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണെങ്കിൽ കൃത്യമായും അറുപത് എഴുപത് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ നമ്മുടെ SreeAgriFarmsിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ വിഷുദിനാശംസകൾ നേരുന്നു.